ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയപ്പോഴേക്കും ഈ ജാതി വാല് വയ്ക്കുന്ന രീതിയിൽ ഓരോരുത്തരുടെ പേരിന്റെ അവസാനം ജാതിയുടെ പേര് വരുന്നത്, അതിനെക്കുറിച്ച് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഒരാ ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും മ്ലേച്ഛമായിട്ടുള്ളൊരു സംസ്കാരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ അതിനെപ്പറ്റി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതിവിടെ എല്ലാ വിധത്തിലും ജാതി എല്ലാം മാറിയെന്നും എല്ലാം ഇങ്ങനെ കൊട്ടി ഘോഷി പിടിക്കും നവോത്ഥാന നായകരൊക്കെ പറയുമ്പോഴും പക്ഷെ സത്യത്തിൽ അതല്ല എന്നാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. കാരണം ഈ ജാതിപ്പേര് വെക്കുന്നത് സാധാരണ ഈ ദളിതരോ മറ്റുള്ളവരോ ഒന്നും അല്ല അത് വെക്കണത്. ശരിക്കിത് സവർണരാണെന്ന് അവരെ ഐഡൻറ്റിഫൈ, അതായത് ഉദാഹരണം പറഞ്ഞാൽ പിഷാരടി എന്ന് പറയും, വാര്യർ എന്ന് പറയും, മറ്റേ നായർ എന്ന് പറയും, മേനോൻ എന്ന് പറയും, ഇതൊക്കെയുള്ള, അല്ലെങ്കിൽ പോറ്റി എന്ന് പറയും, ഇതൊക്കെയുള്ള സാധാരണ കാണുന്നത്. അപ്പം ഞങ്ങൾ സവർണരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണത്, അല്ലാതെ വേറെ ഒന്നുമില്ല. ശരിക്ക് ഇനി ശരിക്കും ഇതൊക്കെ ചെയ്യുന്നത് ശുദ്ധ ബോഷ്കായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ വലിയ മേന്മയായിട്ട് പറയുന്ന കാര്യങ്ങളായിട്ടാണ് ചിലരൊക്കെ ഇത് കൊണ്ടു നടക്കുന്നത്. അപ്പം ഞാൻ ഒരു കാര്യത്തിന് മാത്രമല്ല സവർണരാണെന്ന് ഞാൻ അടിവരയിട്ട് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ എം എസ് നമ്പൂതിരിപ്പാടെന്ന് തുടങ്ങി ഇങ്ങനെ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് ചെറുപ്പം മുതൽ. ഇ എം എസ് നമ്പൂതിരിപ്പാട്, അങ്ങനെ പിന്നെ വിഷ്ണു നമ്പൂതിരി, അങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ ചെറുപ്പം മുതൽ അല്ലെങ്കിൽ കമ്മത്ത്, പയ്യി, ഷേണായി, ഇങ്ങനെയൊക്കെ പറയാൻ കേൾക്കാറുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വലിയ ഉയർന്ന ആളുകളാണെന്ന് കീഴാളരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്.
അറിയിക്കാൻ.
അതിപ്പോൾ അതിനനുസരിച്ച് ഞങ്ങളോട് പെരുമാറിക്കൊള്ളണം. ഏത് ഞ അതായത് അതിനനുസരിച്ച് ഏത് ആ ഭവ്യതയോട് ഞങ്ങളോട് പെരുമാറിക്കൊള്ളുമെന്നുള്ള ഒരു ധാരണ വരുത്താൻ വേണ്ടിയിട്ടാണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിരിക്കുന്നത്.
ബഹുമാനം, ബഹുമാനം.
പക്ഷേ ഞാൻ ഇതിനൊക്കെ അങ്ങനെയുള്ളവരെ വലിയ കാര്യമൊക്കെ ഗൗരവമായിട്ടൊന്നും എടുക്കാറില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ പറയുന്നതോട് ഞാൻ പറയും എൻ്റെ പേര് വെച്ചിട്ട് പോലെ ഷാജിച്ചോ എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ എൻ്റെ രീതി. കാരണം ആ രീതി ആ അതേ നാണയത്തിൽ തന്നെ നമ്മൾ തിരിച്ചടിക്കണമെന്ന് സമൂഹത്തിൽ അങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ പറയുള്ളൂ.
ഈ ഇഴ ഈഴവർക്ക് മാത്രം അങ്ങനെ ഒരു പേരിന് അവസാനം പറയാറില്ല, എന്തുകൊണ്ടാണത്?
അല്ല, ഈഴവരങ്ങനെ പറയാറില്ല. ഈഴവരതിൻ്റെ ആവശ്യമില്ല.
ബോഷില്ല.
കാരണം ഈഴവർ പണ്ട് തുടങ്ങിയത് പിന്നോക്കക്കാരായിട്ട് ഗണത്തിൽപ്പെടുത്തിയിരിക്കുന്നതാണ്. അതിൽ പിന്നോക്കക്കാരെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ സമൂഹത്തിൽ അവശത അനുഭവിച്ചവരും പല പല മർദ്ദ പല പീഡ പീഡനങ്ങളും മർദ്ദിതങ്ങളായിട്ടുള്ള ഏറ്റുവാങ്ങിയിട്ടുള്ളവരുമായിരുന്നു.
അപ്പൊ ഈ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് വിവേകാനന്ദൻ പറയാനുള്ള കാരണം ഇതാണോ?
തീർച്ചയായിട്ടും ജാതിത്തട്ടുകൾ തിരിച്ചതിൻ്റെ പേരിലാണല്ലോ കേരളം ഒരു ഭ്രാന്താലയം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഇന്നിപ്പോൾ വലിയ ആളുകൾ പറയണത് കേൾക്കാറുണ്ട്, ഞങ്ങൾ ആ തറവാട്ടുകാരാണ്, ഈ തറവാട്ടുകാരാണ്, മറ്റേ തറവാട്ടുകാരാണ്. പക്ഷേ ഈ കുടുംബം ഉണ്ടാകാൻ ഈ കുടുംബം എന്നുള്ള ആ ഇത് വരാൻ തുടങ്ങിയത് ഈ സവർണർക്കിടയിൽ തന്നെ വരാൻ തുടങ്ങിയത് ഇപ്പോൾ കൂടി വന്നു കഴിഞ്ഞാൽ പത്ത് എൺപതോ നൂറോ വർഷമായി. അതിനു മുമ്പ് എല്ലാ നായം ഈ ശൂദ്രന്മാരുടെ കുടുംബങ്ങളിലും നമ്പൂതിരിമാർ കയറി ഇറങ്ങാറായിരുന്നില്ല പരിപാടി. അതായിരുന്നില്ല സത്യം. കുടുംബമെന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ നൂറ് വർഷത്തിൽ കൂടുതലായിട്ടുണ്ടോ കേരളത്തിൽ? അല്ലെങ്കിൽ തറവാട്ടുകാരെന്ന് പറയും, എന്തെന്ന് ഇത്ര തറവാട്ടുകാരെന്ന് പറയുന്നത് വലിയ മഹിമ? ആ മറ്റേ നായർ തറവാട്ടിലേന് അല്ലെങ്കിൽ മറ്റേ നമ്പൂരി തറവാട്ടിലേന് എന്നൊക്കെ പറയണ്ടല്ലോ. ഇത് ആകാൻ അതിനു മുമ്പുണ്ടായിരുന്ന രീതി എന്തായിരുന്നു കേരളത്തിൽ? ഈ ഈ നമ്പൂതിരിമാർ മൂത്ത ആളാത്ത സംബന്ധം കഴിക്കും, ബാക്കി എല്ലാവരും വേളിയായിരുന്നു. കണ്ട നായർ കുടുംബങ്ങളിലൊക്കെ വേളിയായിരുന്നില്ലേ? അപ്പോൾ അതിലുണ്ടാകുന്ന പിള്ളേർ അവരുടെ അച്ഛനാരാന്ന് പോലും കൃത്യമായിട്ട് അറിയാൻ പറഞ്ഞായിരുന്നില്ല. പിന്നെ ഇങ്ങനെ അച്ഛ കുടുംബമെന്ന് തറവാടെന്നൊക്കെ പറയണത് എന്ത് കാര്യത്തിലാണ്, എന്തടിസ്ഥാനത്തിലാണ് പറയണത്? അപ്പോൾ ഇതൊക്കെ വെറുതെ മൗഢ്യമായ വലിയ ഇത് ആ ഞങ്ങൾ വലിയ ആഠ്യന്മാരാണെന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ അത്രയേ എനിക്ക് തോന്നിയിട്ടുള്ളൂ ഇതിനെപ്പറ്റിയൊക്കെ.
അപ്പോൾ ഈ ശരിക്കും ഈ ഒരു സമൂഹത്തിൽ മനുഷ്യത്വം മറച്ചു വയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ജാതി പേര് കൂട്ടി വിളിക്കലും ഒരു കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
അതായത് മനുഷ്യത്വം മറച്ചുവെക്കുന്ന മനുഷ്യത്തിനോട് പല തട്ടുകളാക്കിയിട്ട് വിവേചനമായി പെരുമാറാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ശരിക്ക് അതിനോടൊപ്പം തന്നെയാണ് ഈ നിറത്തിൻ്റെ പേരിൽ മറ്റുള്ളവരെ ചവിട്ടിത്താത്തുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ഈ അടുത്ത് കലാകാരന്മാരായിട്ടും അല്ലാതെയും പുറത്ത് മീഡിയകൾ വഴി വരുന്നുണ്ട്
നിറത്തിൻ്റെ കാര്യം അങ്ങ് ചവിട്ടിത്താഴ്ത്തൽ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ എൻ്റെ അറിവിലിപ്പോൾ എല്ലാ നിറത്തിൽപ്പെട്ട ആളുകളും എല്ലാ
മേഖലയിലും.
എല്ലാ സമുദായങ്ങളിലൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ അത് നിറം വരുന്നത് ചിലപ്പോൾ അതിൻ്റെ ജനിതകമായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ ജീനിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ വേറെ ഒന്നും കൂടെ. പിന്നെ നിറം വേറെ വിധത്തിൽ പ്രകൃതിയാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഠിനമായ വെയിലേറ്റ് പണി പാടത്തും മറ്റുള്ളിടത്തും ചേറിലൊക്കെ പണിയെടുക്കുന്ന ആളുകൾക്ക് ഈ കഠിനമായ വെയിലേൽക്കുമ്പോൾ ചിലപ്പോൾ നിറം മാറാനുള്ളതാണല്ലോ. അല്ലാതെ അതിനെ കാണേണ്ടതില്ലെന്നാണ് പറയുന്നത്.
ഈ നമ്മുടെ സമൂഹത്തിൽ ഒരു ഒരു വ്യക്തിയെ നിറവും അതോടൊപ്പം തന്നെ ജാതിയും വേർതിരിച്ചിട്ടാണോ ഈ ഒരു സമൂഹം കണ്ടു പോകുന്നത് അല്ലെങ്കിൽ കണ്ടുപോരുന്നത്?
പക്ഷേ
അതിനെക്കുറിച്ചുള്ള പ്രതികരണം എന്താണ് ശരിക്കും?
സമ
അങ്ങനെയാണോ ഒരു വ്യക്തിയെ സമൂഹത്തിൽ സ്വീകരിക്കേണ്ടത്?
അല്ല, വ്യക്തി ഇത് സമൂഹത്തിൽ അതെങ്ങനെ നമ്മളുടെ ഒരു സമൂഹത്തിൻ്റെ മൈൻഡ് സെറ്റ് പണ്ടേ തുടങ്ങി അങ്ങനെ ആയിരിക്കുന്ന ആയി ആക്കിക്കളഞ്ഞിരിക്കുന്നതാണത്. അതായത് ഇന്ന നിറക്കാരൻ അത് ഇന്നവരായിരിക്കുമെന്ന് മുൻവിധിയോടെ സമീപിക്കുന്ന രീതികൾ പലയിടത്തും കാണാറുണ്ട്. മുൻവിധിയോടെ തന്നെ സമീപിക്കുക. പക്ഷേ ഈ ഈ സാ മുൻവിധിയോടെ സമീപിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ കീ കീഴാളരിലും എല്ലാവരിലും കഴിവുള്ളവരും നല്ല സാമർഥ്യമുള്ളവരൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതിൽ അല്ലാത്തവരിലും ഉണ്ട് സാമർഥ്യമുള്ളവർ, ഇല്ലെന്നേ പറയുന്നില്ല.
മനുഷ്യ മനുഷ്യരെ മനുഷ്യരായി കാണാനുള്ളൊരില്ല എന്നുള്ളതാണ് തുറന്നു പറയുന്നത് അല്ലേ?
പക്ഷെ അല്ല, തീർച്ചയായിട്ടും അങ്ങ അങ്ങനെ തന്നെയാണ്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനുള്ള രീതിയിലുള്ള കുറച്ച് വളരെ അത് വളരെ തുലം കുറച്ച് ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാവരും ഉള്ളിൻ്റെ ഉള്ളിൽ ജാതി വിചാരമുണ്ട് എന്നുള്ളതാണ് സത്യം.
നിറവിചാരവുമുണ്ട്.
ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, അത് സത്യമായിട്ടുള്ള കാര്യങ്ങൾ.
നമുക്ക് ഈ അടുത്തുണ്ടായ നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ, ഈ അടുത്ത് ഇപ്പോൾ പുതിയതായിട്ട് വന്ന വേടൻ, ഇവരൊക്കെ പല തട്ടുകളിൽ നിന്ന് ചവിട്ടി താഴ്ത്താനുള്ള പല ശ്രമങ്ങളും ഇപ്പോഴും നടക്കുന്നുണ്ട്.
അതുണ്ട്, പല സമയങ്ങളിലും അങ്ങ് നട നടക്കുന്നുണ്ട്, അതിപ്പോഴും ഉണ്ട്. പക്ഷേ പിന്നെ വേറൊരു കാര്യം പറയാന്നത്, ഞ എനിക്ക് ഞാൻ ഇന്ന കീഴ്ജാതിക്കാ അല്ലെങ്കിൽ കീഴ്ജാതിക്കാരനായിരുന്നു, അവശത അനുഭവിച്ചായിരുന്നു, അതിന് നമുക്ക് പ്രിവിലേജ് വേണമെന്ന് പറയുന്ന വാദഗതിയോട് ഞാൻ യോജിക്കുന്നില്ല.